വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
റൈഹയുടെ ചികിത്സയ്ക്കായി ചിത്രപ്രദർശനവും കലാവിരുന്നുമൊരുക്കി. പുല്ലൂരിലെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ ഗ്രാമിക the creative പീപ്പിളും ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ആർട്ടിസവും സംയുക്തമായി റൈഹ ചികിത്സയുടെ ധനസമാഹരണാർത്ഥം ജയചന്ദ്രൻ പുല്ലൂരിന്റെയും ആർട്ടിസത്തിന്റെയും നേതൃത്വത്തിൽ ചിത്രപ്രദർശനവും വിൽപ്പനയും കവാലി ഗാനവിരുന്നും ഒരുക്കി. രാവിലെ 9 മണിക്ക് തുടങ്ങിയ ചടങ്ങ് രാത്രി 10 മണിവരെ നീണ്ടു. ചിത്രവിൽപ്പന ചടങ്ങ് MLA Kurukkoli Moideen AK മുസ്തഫയ്ക്ക് ആദ്യ ചിത്രം നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതം പറഞ്ഞു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ അധ്യക്ഷത വഹിച്ചു.
കലാകാരന്മാർക്കുള്ള ഒരു പ്രോത്സാഹനമാണ്. മൂന്നാമത് ഒന്നുകൂടിയുണ്ട്. ഇത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുചെല്ലുമ്പോ നമ്മളെ മക്കൾക്ക് ഇതൊരു പ്രചോദനമാണ്. രണ്ട് തരത്തിൽ. ഒന്ന്, വരയോട് ഇതിലേക്ക് ആകർഷിക്കാനതൊരു കാരണമാണ്. രണ്ട്, ഇതിനുള്ള പണം ഇന്ന കുട്ടികളെ ചികിത്സക്കാണ് കൊടുക്കുന്നതെന്ന് വീട്ടിൽ പറയുമ്പോ ആ സ്വഭാവ ഗുണം നമ്മുടെ മക്കളിൽ രൂപപ്പെടും. അപ്പൊ ഇങ്ങനെ ബഹുമുഖ നേട്ടങ്ങളുള്ള ഒരു പരിപാടിയാണ് എന്റെ പ്രിയങ്കരായ കലാസുഹൃത്തുക്കൾ, സാംസ്കാരിക രംഗത്തുള്ള ഇവിടുത്തെ ആളുകൾ.
അവരെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിലെ മുഖ്യ അതിഥിയും ആദ്യ ഫോട്ടോ ഏറ്റുവാങ്ങുന്നതും നമ്മളൊക്കെ പ്രിയങ്കരനായ AK Mustafa സാഹിബാണ്. അവരെ സ്വാഗതം ചെയ്യുകയാണ്. അവരെല്ലാം ആശംസ അർപ്പിക്കുന്നത് K Ismail, block standing committee chairman.
AK Mustafa മുഖ്യപ്രഭാഷണം നടത്തി. Block standing committee chairman T Ismail, ward member CP Velayudhan, T Beerankutty, EP Umar Haji, VP Saithalavi Haji തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിന് ജയചന്ദ്രൻ പുല്ലൂർ നന്ദി രേഖപ്പെടുത്തി. വൈകിട്ട് അമീർ പുല്ലൂരിന്റെ നേതൃത്വത്തിൽ നടന്ന കവാലി ഗാനവിരുന്ന് പ്രശസ്ത ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതം പറഞ്ഞു. ജയചന്ദ്രൻ പുല്ലൂർ അധ്യക്ഷത വഹിച്ചു. ടി നന്ദകുമാർ നന്ദി രേഖപ്പെടുത്തി. അമീർ പുല്ലൂർ, കടായിക്കൽ ബാബു, സുരേഷ് കെമിയോ, ജയരാജൻ PP, Haneefa Kulakkunnath, Abdurahman Kunnath, Laljith PK, Vasudevan, Prajesh, Suresh Tirur, Prakash Hridayaragam തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ. മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.